സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മ കുറിപ്പാകണം പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ പൊന്നാക്കിയ സ്വർണ്ണാഭരണങ്ങളുടെയും കളക്ഷനുകൾ ഒരുക്കി അലീസൺ സുഖ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു സൂക്ക് മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ സി എം ആർ എൽ എക്സ് ആലോചിച്ച് മാസപ്പെടി ഇടപാടിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയൻ സി എം ആർ എല്ലിന് എന്ത് സേവനങ്ങളാണ് നൽകിയതെന്ന് ജനങ്ങളോട് പറയണമെന്ന് പി വി അൻവർ സംസ്ഥാന സർക്കാർ നാലാം വാർഷിക വാർഷികാഘോഷത്തിൽ കോടികൾ ദൂർത്തടിക്കുകയാണെന്നും അൻവർ കുറ്റപ്പെടുത്തി ഇവിടെ പറയാനുള്ള പ്രധാനമായ വിഷയം ഇന്നത്തെ പത്രങ്ങൾ കണ്ടിട്ടുണ്ടാവും ചർച്ച ചെയ്യപ്പെടുന്നില്ല ഈ പറയുന്ന കൊടുത്ത കണക്കിൽ മൂന്നു ലക്ഷം രൂപ ഓരോ മാസവും അവർക്ക് എന്താ പറയാ മാസപ്പടി എന്തായാലും പേര്ന്നറിയില്ല പിന്നെ അഞ്ചു ലക്ഷം രൂപ അവർക്ക് എല്ലാ മാസവും പെൻഷനായിട്ട് കൊടുക്കും പറഞ്ഞു എങ്ങനെയാണ് ഈ പെൻഷൻ എന്താണ് ഈ പെൻഷൻ നിലവൊക്കെ ജനങ്ങൾക്കറിയാം എട്ട് ലക്ഷം രൂപ അവിടെ കൊടുത്തുകൊണ്ടിരിക്കണം ഓരോ മാസം ഇതെന്തിനാണ് എന്ന് വിശദീകരിക്കാൻ ഇതുവരെ മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനോ പാർട്ടിക്കോ കഴിഞ്ഞിട്ടില്ല ഇതിലൊറ്റ കാര്യം പറയാനുള്ളൂ കേസുകളൊക്കെ അവിടെ നിൽക്കട്ടെ കോടതി അവിടെ നിൽക്കട്ടെ അത് നിയമം അതിന്റെ വഴിക്ക് പോകട്ടെ കേരളത്തിലെ ജനങ്ങളോട് എന്താണ് മുഖ്യമന്ത്രി പറയുന്നത് ആ പണത്തിന് കിട്ടിയ രണ്ടു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപക്ക് ജി എസ് ടി അടച്ചിട്ടുണ്ട് അതുപോലെ തന്നെ ഇൻകം ടാക്സ് കൊടുത്തിട്ടുണ്ട് അത് അക്കൗണ്ട് ത്രൂ വരുന്ന എല്ലാ പേയ്മെന്റിനും എല്ലാവരും ചെയ്യേണ്ട കാര്യമാണ് എന്തിനാണ് ഈ പണം കിട്ടിയത് സർവീസ് കൊടുത്തു എന്താണ് സർവീസ് എന്ത് സർവീസ് കൊടുത്തു ഇതുവരെ വ്യക്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്താണ് വീണ നേരിടുന്ന പ്രശ്നം നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം ഒരു കമ്പനിയുടെ വരുമാനത്തിനനുസരിച്ച് ആ വരുമാനത്തിനനുസരിച്ചാണ് നമ്മൾ ഇൻകം ടാക്സ് കൊടുക്കുന്നത് അതിൽ കുറെ ചിലവ് എഴുതും ചിലവുണ്ടെങ്കിൽ ഇവർ കള്ള ചെലവാണ് എഴുതിയത് സർവീസ് എഞ്ചിനീയർമാർക്ക് പൈസ കൊടുക്കുന്നവർ സ്വാഭാവികമായിട്ടും എസ് എഫ് ഐ ഒയും ഇൻകം ടാക്സും ചോദിച്ച ചോദ്യം ആ സർവീസ് എഞ്ചിനീയർമാരുടെ ഡീറ്റെയിൽസ് എവിടെ അവർക്ക് കൊടുത്ത ശമ്പളം എവിടെ ആരാണ് നിങ്ങളുടെ സർവീസ് എഞ്ചിനീയർമാർ സർവീസ് കൊടുത്താൽ സർവീസിന് പൈസ വാങ്ങൂ അതിന് സർവീസ് എഞ്ചിനീയർമാർ വേണം ആ എഞ്ചിനീയർമാരുടെ ലിസ്റ്റ് പോയിട്ട് ഒരാൾക്കും ഒരു രൂപ ശമ്പളമായി നൽകിയത് ചെലവായി കാണിക്കാൻ വീണക്ക് സാധിച്ചിട്ടില്ല അവിടെയാണ് ഇതിന്റെ വിഷയം അപ്പം നമ്മൾ പറയുന്ന ജനങ്ങൾ പറയുന്ന സഖാക്കള് ചോദിക്കുന്ന ചോദ്യം ഇതാണ് എന്ത് സർവീസാണ് കൊടുത്തത് ആ സർവീസ് കൊടുത്തത് ഇതുവരെ വ്യക്തമാക്കാൻ ആ കം സി എം ഈ പറയുന്ന വീണയുടെ കമ്പനിക്കുള്ള തൊഴിലാളികൾ ആരാണ് എഞ്ചിനീയർമാർ ആരാണ് അതിനുള്ള ഒരു ലിസ്റ്റ് എവിടെയില്ല അങ്ങനെ ശമ്പളം കൊടുത്തിട്ടില്ല പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഈ ഈ പണം വാങ്ങിയത് എന്ന ചോദ്യത്തിനടത്തരം അത് കേരളത്തിലെ ജനങ്ങളോട് പറയാൻ ബാധ്യതയുണ്ട് കോടതി കേസ് പോട്ടെ കേരളത്തിലെ സഖാക്കളോട് പറയാൻ ബാധ്യതയുണ്ട് അതിപ്പോഴും പറയുന്നില്ല അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നത് ഏതൊക്കെ രീതിയിൽ പണം ഉണ്ടാക്കാൻ കഴിയുമോ ഇപ്പൊ നാലാം വാർഷികത്തിന്റെ ആഘോഷം നടക്കുക എത്ര കോടിയാണ് ഇടിച്ചു പൊളിക്കണത് പതിനഞ്ച് കോടി രൂപ ഹോർഡിങ് നിങ്ങൾക്കറിയാം വലിയ ഹൈവേയിലൊക്കെ നമ്മൾ കാണുന്ന ബോർഡുകൾക്കാണ് ഹോർഡിംഗ് എന്ന് പറയുക ആളുകൾക്ക് പെട്ടെന്ന് ഹോർഡിങ് എന്ന് പറഞ്ഞാൽ മനസ്സിലാകത്തി അപ്പൊ പതിനഞ്ചു കോടി രൂപയുടെ അറുനൂറ് ഹോർഡിങ്ങുകൾ വലിയ എന്താ പറയാ പരസ്യ ബോർഡുകൾ വെക്കുന്ന എന്തിനു വേണ്ടിട്ടാ ഒരു ഭാഗത്ത് മുഖ്യമന്ത്രിയുടെ ചിത്രം മറുഭാഗത്ത് മരുമകന്റെ ചിത്രം കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് പൂർണ്ണമായും നിഷ്കാസിതനായി മനസ്സിലാക്കുമ്പോഴാണല്ലോ ഈ ബോർഡുകൾ വെച്ചാണ് നമ്മൾ പരസ്യം ആ എത്തിയിരിക്കുകയാണ് കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ന്യൂ സ്റ്റോർസ് പാണിക്കൂലി ഇല്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം പർച്ചേസ്കൈ ഗോൾഡ് അലഗൻസ് ഓഫ് ബ്യൂട്ടി പെന്തൽ നിലമ്പൂർ പൊന്നാനി